ആണ്. വൈഫൈ ആ ഓഫാ.
ജയഘോഷമുയർത്തിടുവിൻ, വരുവിൻ പ്രമോദമുടെ സ്തുതിഗീതമുണർത്തിടുവിൻ. രക്ഷകനീശനെ സതതം വാഴ്ത്തിടുവിൻ. നിഖില ചരാചര നായകനാം രക്ഷകനീശനെ വാഴ്ത്തിടുവിൻ. സകല കൃപാവര വരുവിൻ മഹേശ്വരനാ ജയഘോഷമുയർത്തിടുവിൻ. വരുവിൻ ഉയർത്തിടുവിൻ, വരുവിൻ മഹേശ്വരനാ ജയഘോഷമുയർത്തിടുവിൻ. വരുവിൻ പ്രഭു.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എൻ്റെ സഹോദരങ്ങളെ നിങ്ങളോട് ഇരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
പ്രിയ സഹോദരങ്ങളെ, നമ്മിൽ നിന്ന് വേർപിരിഞ്ഞ് പോയ Alex Simon, Thresia Ben, Rita Jerome, Justin Bernard, Royson, Mary Ben, Clement D'Cruz, Thomas D'Cruz, Gerald Xavier, John Xavier, Josephine, Jona Valentine, Peter Valentine. ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെയും കർത്താവിൻ്റെ അനന്തമായ കാരുണ്യത്തിനായി സമർപ്പിക്കാം. ഒക്ടോബർ മാസം പ്രത്യേകമായ ജപമാല ഭക്തിയുടെ മാസമാണ്. പരിശുദ്ധ അമ്മയോട് ചേർന്ന് കർത്താവിൻ്റെ ഹിതം ഭൂമിയിൽ നിറവേറാൻ ഏറെ പ്രത്യേകമായി ഈ മഹാമാരിയുടെ കാലഘട്ടം കടന്നു പോകുന്നതിന് വേണ്ടി നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. ജപമാല ശക്തമായ ആയുധമാണ് എന്ന് നമുക്കറിയാം. നമ്മുടെ ജീവിതത്തിലെ ഏത് അവസ്ഥയിലും സാഹചര്യങ്ങളിലും പരിശുദ്ധ ജപമാല മുറുകെ പിടിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം ദൈവം അതിലിടപെടും. കാരണം വചനം ധ്യാനിക്കുന്നതാണ് പരിശുദ്ധ ജപമാലയിലൂടെ നമ്മൾ ചെയ്യുന്നത്. പരിശുദ്ധ അമ്മയോടൊപ്പം ദൈവഹിതത്തിന് മുൻപിൽ നമ്മളെ തന്നെ വിട്ടുകൊടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ ഒട്ടുമിക്ക അമ്മച്ചിമാരും വീടിനകത്തിരുന്നാലും പുറത്തേക്ക് പോയാലും ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്, പോകുന്ന വഴിക്കൊക്കെ ജപമാല പ്രാർത്ഥിച്ചു പോകുന്നത്. അവരൊക്കെയും പറയുന്നത് ഒന്ന് തന്നെയാണ്, ഇതാണ് ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ഏതു സാഹചര്യങ്ങളിലും എനിക്ക് എൻ്റെ കുടുംബത്തിന് ശക്തിയായി തീർന്നിട്ടുള്ളത്. പ്രത്യേകമായി ഈ മാസം കഴിവുള്ളിടത്തോളം ജപമാല പ്രാർത്ഥനകൾ സമർപ്പിക്കാം. ദൈവഹിതം ഭൂമിയിൽ നിറയായ വിശുദ്ധ കൊച്ചു ത്രേസ്യയുടെ തിരക്കിലും മറക്കാൻ പറ്റാത്ത ഒരു ചിത്രമുണ്ട്. കൊച്ചു ത്രേസ്യ പുണ്യവതി കയ്യിലൊരു കുരിശു രൂപവും അതിൽ നിന്ന് താഴേക്കുതിർന്നു വീഴുന്ന റോസാ പുഷ്പങ്ങളും നിറഞ്ഞു നിൽക്കുന്ന ഒരു ചിത്രം. ഞാൻ സ്വർഗത്തിൽ പോയി അവിടെ നിന്ന് നിങ്ങൾക്ക് റോസാ പുഷ്പങ്ങൾ വർഷിക്കും എന്ന ഉറപ്പോടുകൂടി ദൈവത്തെ പ്രീതിപ്പെടുത്തിയ ഒരു ജീവിതമായിരുന്നു വിശുദ്ധ കൊച്ചു ത്രേസ്യയുടേത്.
പുറമേയൊന്നും അധികം അറിയപ്പെടാൻ ആഗ്രഹിക്കാതെ തനിക്ക് നൽകപ്പെട്ടിരിക്കുന്ന കോൺവെന്റിനുള്ളിൽ ഇരുന്നു കൊണ്ട് തൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ സുഖങ്ങളും ദുഃഖങ്ങളും ദൈവവുമായി പങ്കുവെച്ച് ദൈവത്തിൽ മാത്രം ആശ്രയിക്കുകയും ദൈവത്തിൽ മാത്രം ആനന്ദിക്കുകയും ചെയ്ത വലിയ ഒരു വിശുദ്ധയാണ് കൊച്ചു ത്രേസ്യ. കൊച്ചു ത്രേസ്യ പുണ്യവതി പരിശുദ്ധ കുർബാനയെക്കുറിച്ചൊക്കെ പറയുമ്പോൾ നല്ല കുറേ ചിന്തകൾ നമുക്ക് നൽകുന്നുണ്ട്. ഒന്നിപ്രകാരമാണ് തൻ്റെ ആദ്യ കുർബാന സ്വീകരണത്തെക്കുറിച്ച്. അതിൽ പറഞ്ഞിങ്ങനെയാണ്: എൻ്റെ കവിൾത്തടങ്ങളിൽ അനേകർ ചുംബിച്ചിട്ടുണ്ട്, എന്നാൽ പരിശുദ്ധ കുർബാന സ്വീകരണ ദിവസം ഈശോ എൻ്റെ ഹൃദയത്തെ ചുമാറി. ഒരു തുള്ളി വെള്ളം സമുദ്രത്തിൽ വീണ് എങ്ങനെയാണോ ഇല്ലാതാകുന്നത്, അതുപോലെ ഞാൻ എൻ്റെ ഈശോയിൽ ഇല്ലാതായി തീർന്നു. സാക്രിസ്റ്റിയിൽ ജോലി ചെയ്യാൻ കിട്ടുന്ന അവസരങ്ങളിൽ കൊച്ചു ത്രേസ്യ പറയും, ഓരോ ഓസ്തിക്കും ഞാൻ ചെറുതായി ഒരു ചുംബനം നൽകും. എന്നിട്ട് ഈശോയോട് പറയും, ഈ ഓസ്തി ഈശോയായി മാറുമ്പോൾ, നീയായി മാറുമ്പോൾ എൻ്റെ ഈ ചുംബനത്തെ നീ സ്വീകരിക്കണമേ എന്ന്. പിന്നീട് ഒരിക്കൽ പറഞ്ഞു വെക്കുന്നുണ്ട് തൻ്റെ പിതാവിനോടൊപ്പം പരിശുദ്ധ കുർബാന സ്വീകരിക്കാൻ പോകുന്നതിനെക്കുറിച്ച്. അന്ന് കൊച്ചു ത്രേസ്യ പുണ്യവതി കുഞ്ഞാണ്. അപ്പൻ്റെ കൈ പിടിച്ച് പുരോഹിതൻ്റെ അടുത്തേക്ക് കുർബാന സ്വീകരിക്കുവാൻ പോകുമ്പോൾ കൊച്ചു ത്രേസ്യ പുണ്യവതി പറയുന്നു, എൻ്റെ അപ്പൻ്റെ കൈകൾ വിറയ്ക്കുമായിരുന്നു, എൻ്റെ പിതാവിൻ്റെ കണ്ണിൽ നിന്ന് കണ്ണുനീർ ധാരധാരയായി ഒഴുകുമായിരുന്നു. പിന്നീട് ഞാൻ എൻ്റെ പിതാവിനോട് അതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ പറഞ്ഞത്, എനിക്കൊരിക്കലും യോഗ്യതയില്ല ഈ ഈശോയെ സ്വീകരിക്കുവാൻ. ഈശോയോട് അടുക്കും തോറും ഞാൻ എത്രമാത്രം പാപിയാണെന്ന് ഞാൻ ഈ കുർബാന എന്താണെന്ന് ശരിയായി അറിഞ്ഞുകൊണ്ട് തന്നെയാണോ നാം ഈ ബലിയർപ്പണത്തിനായി വരുന്നതും ഒരുങ്ങുന്നതുമൊക്കെ? ഈ അൾത്താരയിലെ ഓരോ കാര്യങ്ങളും സ്വർഗത്തിലേക്ക് നമ്മളെ എത്രത്തോളം ഉയർത്തുന്നു എന്ന് നാം തിരിച്ചറിഞ്ഞിട്ടുണ്ടോ? ഇവിടെ വയ്ക്കുന്ന കാസയും പിലാസയും ഓസ്തിയും വീഞ്ഞും ഒക്കെ സ്വർഗത്തോളം നമ്മളെ ഉയർത്തുന്ന ദൈവിക രഹസ്യങ്ങളുടെ ശക്തിയോടും വിശ്വാസത്തോടും കൂടിയാണ് പങ്കുകൊള്ളേണ്ടത്. വിശുദ്ധ കൊച്ചു ത്രേസ്യയുടെ മാധ്യസ്ഥം നമുക്ക് യാചിക്കാം. ഓരോ ബലിയിലും ഈശോയെ ചുംബിക്കുവാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഓരോ കുർബാന സ്വീകരണവും ഈശോയുടെ ചുംബനമായി നാം സ്വീകരിക്കാം. അതിനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പരിശുദ്ധ ബലി നമുക്ക് അർപ്പിക്കാം. ഈ ബലി യഥായോഗ്യം അർപ്പിക്കുന്നതിന് നമ്മുടെ പാപങ്ങൾ ഓർത്ത് മനസ്തപിച്ച് നമുക്ക് ഏറ്റുപറയാം. സർവശക്തനായ ദൈവത്തോടും
സഹോദരരെ നിങ്ങളോടും ഞാൻ ഏറ്റുപറയുന്നു, എന്തെന്നാൽ വിചാരത്താലും വാക്കാലും പ്രവൃത്തിയാലും ഉപേക്ഷയാലും ഞാൻ വളരെയേറെ പാപം എന്റെ
ചെയ്തു പോയി. എന്റെ പിഴ, എന്റെ പിഴ, എന്റെ വലിയ പിഴ. എല്ലാ മാലാഖമാരോടും വിശുദ്ധരോടും സഹോദരരെ നിങ്ങളോടും ഞാൻ അപേക്ഷിക്കുന്നു, എനിക്ക് വേണ്ടി നമ്മുടെ കർത്താവായ ദൈവത്തോട് സർവശക്തനായ ദൈവം കനിഞ്ഞ് പാപങ്ങൾ പൊറുത്ത് നമ്മെ നിത്യജീവിതത്തിലേക്ക് നയിക്കുമാറാകട്ടെ.
സഹോദരരെ പ്രാർത്ഥിക്കണമേ. ആമേൻ. കർത്താവേ,
കനിയേണമേ. കർത്താവേ, കനിയേണമേ. ക്രിസ്തുവേ, കനിയേണമേ. ക്രിസ്തുവേ, കനിയേണമേ. കർത്താവേ, കനിയേണമേ. കർത്താവേ, കനിയേണമേ. കനിയേണമേ. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, വിനീതർക്കും ശിശുക്കൾക്കും അങ്ങേ രാജ്യം അങ്ങ് സജ്ജമാക്കിയിരിക്കുന്നുവല്ലോ. ഉണ്ണിയേശുവിന്റെ വിശുദ്ധ ത്രേസ്യയുടെ വഴി വിശ്വസ്തയോടെ ഞങ്ങൾ പിന്തുടരുവാൻ ഇടയാക്കണമേ. അങ്ങനെ ഈ വിശുദ്ധിയുടെ മാധ്യസ്ഥത്താൽ അങ്ങേ നിത്യമഹത്വം ഞങ്ങൾക്ക് വെളിപ്പെടുമാറാകട്ടെ. അങ്ങയോടുകൂടെ പരിശുദ്ധാത്മാവുമായുള്ള ഐക്യത്തിൽ എന്നെന്നും ദൈവമായി ജീവിച്ചു വാഴുന്ന അങ്ങയുടെ പുത്രനും ഞങ്ങളുടെ കർത്താവുമായ യേശു ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളണമേ.
ആമേൻ.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്ന്. ജെറുസലേമിനെ സ്നേഹിക്കുന്ന നിങ്ങൾ അവളോട് കൂടി ആനന്ദിച്ചുല്ലസിക്കുവിൻ. അവളെ പ്രതി വിലപിക്കുന്ന നിങ്ങൾ അവളോടൊത്ത് സന്തോഷിച്ച് തിമിർക്കുവിൻ. അവളുടെ സന്താനങ്ങൾ പാനം ചെയ്യുന്ന തൃപ്തരാകുവിൻ. അവളുടെ മഹത്വത്തിന് സമൃദ്ധി പകർന്ന് തൃപ്തരടയുവിൻ. കർത്താവ് അരുളിച്ചെയ്യുന്നു, ഐശ്വര്യം നദി പോലെ അവളിലേക്ക് ഞാൻ ഒഴുക്കും, ജനതകളുടെ ധനം കവിഞ്ഞൊഴുകുന്ന അരുവി പോലെയും. നിന്നെ അവൾ പാലൂട്ടി എളിയിൽ എടുത്തുകൊണ്ട് നടക്കുകയും മടിയിലിരുത്തി ലാളിക്കുകയും ചെയ്യും. അമ്മയെപ്പോലെ ഞാൻ നിന്നെ ആശ്വസിപ്പിക്കും. ജെറുസലേമിൽ വെച്ച് നീ സാന്ത്വനം അനുഭവിക്കും. അതുകൊണ്ട് നിങ്ങളുടെ ഹൃദയം സന്തോഷിക്കും. നിങ്ങളുടെ അസ്ഥി പുല്ലുപോലെ തളിർക്കും. കർത്താവിൻ്റെ കരം അവിടുത്തെ ദാസരുടെ കൂടി, കർത്താവിൻ്റെ രോഷം അവിടുത്തെ ശത്രുക്കൾക്കെതിരെയും ആണെന്ന് അവൾ വെളിവാക്കും. കർത്താവിൻ്റെ വചനം.
ദൈവത്തിന് നന്ദി.
കർത്താവാണ് എൻ്റെ ഓഹരിയും പാനപാത്രവും.
കർത്താവാണ് എൻ്റെ ഓഹരിയും പാനപാത്രവും.
ദൈവമേ, എന്നെ കാത്തുകൊള്ളണമേ. ഞാൻ അങ്ങിൽ ശരണം വെച്ചിരിക്കുന്നു. അവിടുന്നാണ് എൻ്റെ കർത്താവ്. അങ്ങിൽ നിന്നാണല്ലോ എനിക്ക് നന്മയെന്നും കർത്താവിനോട് പറയുന്നു. കർത്താവാണ് എൻ്റെ ഓഹരിയും പാനപാത്രവും.
കർത്താവാണ് എൻ്റെ ഓഹരിയും പാനപാത്രവും.
എനിക്ക് ഉപദേശം നൽകുന്ന കർത്താവിനെ ഞാൻ വാഴ്ത്തും. രാത്രിയിലും എൻ്റെ അന്തരംഗത്തിലും പ്രഭാതം നിറയും. കർത്താവ് എപ്പോഴും എൻ്റെ കൺമുമ്പിലുണ്ട്. അവിടുന്ന് എൻ്റെ വലത്തുഭാഗത്ത് ഉള്ളതുകൊണ്ട് ഞാൻ കുലുങ്ങുകയില്ല. കർത്താവാണ് എൻ്റെ ഓഹരിയും പാനപാത്രവും.
കർത്താവാണ് എൻ്റെ ഓഹരിയും പാനപാത്രവും.
അങ്ങ് എനിക്ക് ജീവന്റെ മാർഗം കാണിച്ചു തരുന്നു. അങ്ങയുടെ സന്നിധിയിൽ ആനന്ദത്തിൻ്റെ പൂർണ്ണതയുണ്ട്. അങ്ങയുടെ വലത്തു കൈയിൽ ശാശ്വതമായ സന്തോഷമുണ്ട്. കർത്താവാണ് എൻ്റെ ഓഹരിയും പാനപാത്രവും.
കർത്താവാണ് എൻ്റെ ഓഹരിയും പാനപാത്രവും.
വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിൽ നിന്ന്. സഹോദരരെ, നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന ദൈവവിളിയെപ്പറ്റി ചിന്തിക്കുവിൻ. ലൗകിക മാനദണ്ഡങ്ങൾ അനുസരിച്ച് നിങ്ങളിൽ ബുദ്ധിമാന്മാർ അധികമില്ല, ശക്തരും കുലീനരും അധികമില്ല. എങ്കിലും വിജ്ഞാനികളെ ലജ്ജിപ്പിക്കാൻ ലോകദൃഷ്ടിയിൽ ഭോഷന്മാരായവരെ ദൈവം തെരഞ്ഞെടുത്തു. ശക്തമായവയെ ലജ്ജിപ്പിക്കാൻ ലോകദൃഷ്ടിയിൽ അശക്തമായവയെയും നിലവിലുള്ളവയെ നശിപ്പിക്കുവാൻ വേണ്ടി ലോകദൃഷ്ട്യാ നിസ്സാരങ്ങളായവയെയും അവഗണിക്കപ്പെട്ടവയെയും ഇല്ലായ്മയെ തന്നെയും ദൈവം തെരഞ്ഞെടുത്തു. യേശുക്രിസ്തുവിലുള്ള നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഉറവിടം അവിടുന്നാണ്. ദൈവം അവനെ നമുക്ക് ജ്ഞാനവും നീതിയും വിശുദ്ധീകരണവും പരിത്രാണവും ആക്കിയിരിക്കുന്നു. അതുകൊണ്ട് എഴുതപ്പെട്ടിരിക്കുന്നത് പോലെ അഭിമാനിക്കുന്നവൻ കർത്താവിൽ അഭിമാനിക്കട്ടെ. കർത്താവിൻ്റെ വചനം.
ദൈവത്തിന് നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
നീ ഇക്കാര്യങ്ങൾ ബുദ്ധിമാന്മാരിലും വിവേകികളിൽ നിന്ന് മറച്ച് ശിശുക്കൾക്ക് വെളിപ്പെടുത്തിയതിനാൽ ഞാൻ നിന്നെ സ്തുതിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
കർത്താവ് നിങ്ങളോട് കൂടെ.
അങ്ങേ ആത്മാവോടും കൂടെ.
വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം.
കർത്താവേ, അങ്ങേക്ക്.
സ്വർഗരാജ്യത്തിൽ വലിയവൻ ആരാണ്? യേശു ഒരു ശിശുവിനെ വിളിച്ച് അവരുടെ മധ്യേ നിർത്തിക്കൊണ്ട് അരുൾ ചെയ്തു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ മാനസാന്തരപ്പെട്ട് ശിശുക്കളെ പോലെയാകുന്നില്ലെങ്കിൽ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല. ഈ ശിശുവിനെ പോലെ സ്വയം ചെറുതാകുന്നവനാണ് സ്വർഗരാജ്യത്തിലെ ഏറ്റവും വലിയവൻ. ഇതുപോലുള്ളൊരു ശിശുവിനെ എൻ്റെ നാമത്തിൽ സ്വീകരിക്കുന്നവൻ എന്നെ സ്വീകരിക്കുന്നു. കർത്താവിന്റെ സുവിശേഷം.
ക്രിസ്തുവേ, അങ്ങേക്ക് സ്തുതി. കനിവോടെ സ്വീകരിക്കണമേ, നിറയുമേ ജീവിതതാളത്തിൽ സന്തോഷ സന്താപ മാലിക.
എല്ലാ നന്മകളുടെയും ദാതാവായ ദൈവമേ, കാഴ്ചവെക്കുന്ന അപ്പം മോദകമായി തീരുവാനുള്ള അപ്പം ഭൂമിയുടെ മനുഷ്യപ്രതിന്റെ ദൈവമേ, അങ്ങയുടെ നാമം വാഴ്ത്തപ്പെടട്ടെ.
കനിവോടെ സ്വീകരിക്കണമേ, സ്വീകരിക്കണമേ, നിറയുമേ ജീവിതതാളത്തിൽ സന്തോഷ സന്താപ മാലിക. കനിവോടെ സ്വീകരിക്കണമേ.
എല്ലാ നന്മകളുടെയും ദാതാവായ ദൈവമേ, കാഴ്ചവെക്കുന്ന വീഞ്ഞ് ആത്മീയ പാനീയമായി തീരുവാനുള്ള വീഞ്ഞും മുന്തിരിവള്ളിയുടെയും മനുഷ്യപിതാവെ വാഴ്ത്തപ്പെടട്ടെ.
വൈദികൻ തൻ തിരു കൈപാത്രം പോൽ നിർമ്മലമല്ലേലും ജീവിതം അർച്ചനയാവണം ദൈവമേ.
സഹോദരരെ, നമ്മുടെ ബലി സർവശക്തനും പിതാവുമായ ദൈവത്തിന് സ്വീകാ.
അവിടുത്തെ തിരുസഭ മുഴുവന്റെയും നന്മയ്ക്കുമായി അങ്ങേ കരങ്ങളിൽ നിന്ന്.
കർത്താവേ, വിശുദ്ധ ത്രേസ്യായിൽ അങ്ങ് വിസ്മയനീയ പ്രവൃത്തികൾ പ്രഘോഷിച്ചുകൊണ്ട് അങ്ങേ മഹിമയ്ക്കായി ഞങ്ങൾ കേണപേക്ഷിക്കുന്നു. ഈ വിശുദ്ധയുടെ പുണ്യയോഗ്യതകൾ അങ്ങേക്ക് പ്രീതികരമായ പോലെ ഞങ്ങളുടെ ശുശ്രൂഷാ ദൗത്യവും അങ്ങേക്ക് സ്വീകാര്യമായി തീരുമാറാകട്ടെ. ഞങ്ങളുടെ കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളണമേ.
ആമേൻ.
കർത്താവ് നിങ്ങളോട് കൂടെ.
അങ്ങേ ആത്മാവോടും കൂടെ.
ഹൃദയങ്ങൾ ഉയർത്തുവിൻ.
കർത്താവിലേക്ക് ഞങ്ങൾ ഉയർത്തിയിരിക്കുന്നു.
നമ്മുടെ കർത്താവായ ദൈവത്തിന് നന്ദി പ്രകാശം. സർവശക്തനും നിത്യനുമായ ദൈവമേ, എങ്ങും എപ്പോഴും അങ്ങേക്ക് ഞങ്ങൾ കൃതജ്ഞതയർപ്പിക്കുന്നത് യഥാർത്ഥത്തിൽ ഉചിതവും ന്യായവും യോഗ്യവും രക്ഷാകരവുമാണല്ലോ. അങ്ങ് മനുഷ്യനെ നന്മയാൽ സൃഷ്ടിക്കുകയും നീതിയാൽ ശിക്ഷിക്കപ്പെട്ടവനെ ഞങ്ങളുടെ കർത്താവായ ക്രിസ്തു വഴി കാരുണ്യത്താൽ വീണ്ടെടുക്കുകയും ചെയ്തു. ആകയാൽ എല്ലാ മാലാഖമാരോടും വിശുദ്ധരോടും ഒന്നു ചേർന്ന് അങ്ങയുടെ മഹത്വത്തെ പ്രകീർത്തിച്ചുകൊണ്ട് ഞങ്ങൾ താഴ്മയോടെ ആലപിക്കുന്നു.
പരിശുദ്ധൻ, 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 ദൈവം നിത്യം പരിശുദ്ധൻ, സൈന്യശുദ്ധൻ, നിരുപമമങ്ങേ മഹിമകളാൽ
നിറഞ്ഞു മഹിയും വിണ്ടലവും. ഹോസാന, ഹോസാന, അത്യുന്നതങ്ങളിൽ
ധന്യനുമാ അത്യുന്നതങ്ങളിൽ ഹോസാന.
കർത്താവ് ശുദ്ധനാകുന്നു. ആകയാൽ അങ്ങേ ആത്മാവാൽ മഞ്ഞുകണം പോലെ ഈ കാണിക്കകൾ പവിത്രമായ യേശു ക്രിസ്തുവിൻ അവിടുന്ന് ഒറ്റിക്കൊടുക്കപ്പെട്ട അപ്പമെടുത്ത് കൃതജ്ഞത പ്രകാശിപ്പിച്ച് മുറിച്ച് ഇതിൽ നിന്ന് വാങ്ങി ഭക്ഷിക്കുവിൻ. എന്തെന്നാൽ ഇത് നിങ്ങൾക്ക് വേണ്ടി അർപ്പിക്കുവാനിരിക്കുന്ന എന്റെ ശരീരം ആ. പ്രകാശിപ്പിച്ച് തന്റെ ശിഷ്യന്മാർക്ക് കൊടുത്തുകൊണ്ടരുൾ ചെയ്തു, എല്ലാവരും വാങ്ങി ഇതിൽ നിന്ന് കുടിക്കുവിൻ. എന്തെന്നാൽ ഇത് നിങ്ങൾക്ക് വേണ്ടിയും അനേകർക്ക് വേണ്ടിയും പാപമോചനത്തിനായി ചിന്തപ്പെടാനിരിക്കുന്ന എന്റെ രക്തത്തിന്റെ നവീനവും സനാതനവുമായ ഉടമ്പടിയുടെ പാനപാത്രമാകുന്നു. ഇത് നിങ്ങൾ എന്റെ ഓർമ്മയ്ക്കായി. വിശ്വാസത്തിന്റെ രഹസ്യം.
കർത്താവേ, അങ്ങ് വീണ്ടും വരുന്നതുവരെ അങ്ങേ മരണം ഞങ്ങൾ പ്രഖ്യാപിക്കുന്നു, അങ്ങേ ഉയിർപ്പ് ഞങ്ങൾ ഏറ്റുപറയുന്നു.
ആകയാൽ കർത്താവേ, അവിടുത്തെ മരണവും ഉയർപ്പും ഓർത്തുകൊണ്ട് അങ്ങയുടെ തിരുമുമ്പിൽ നിൽക്കുന്നതിനും അങ്ങയെ പരിചരിക്കുന്നതിനും അർഹരാക്കി തീർത്ത് ഞങ്ങൾ അങ്ങേക്ക് അർപ്പിക്കുന്നു. ക്രിസ്തുവിന്റെ ശരീരത്തിലും പരിശുദ്ധാത്മാവിലൊന്നായി ചേർക്കണമെന്ന് താഴ്മയോടെ ഞങ്ങൾ അപേക്ഷിക്കുന്നു. കർത്താവേ, ലോകമെങ്ങും വ്യാപിച്ചു കിടക്കുന്ന അങ്ങേ സഭയെ ഓർക്കണമേ. ഞങ്ങളുടെ ഫ്രാൻസിസ് പാപ്പയോടും ബെനഡിക്ട് 16-ാമൻ പാപ്പയോടും ഞങ്ങളുടെ രൂപതാധ്യക്ഷനോടും എല്ലാ വൈദികരും സന്യസ്ത പൂർണ്ണതയിൽ എത്തിക്കണമേ. ഉയർപ്പിന്റെ സകലരെയും ഏറെ പ്രത്യേകമായി Joseph Antony, Antony Elsy, Alex Simon, Thresia Ben, Rita Jerome, Justin John, Xavier Josephy, Jona Valentine, Peter Valentine, ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെ ഓർക്കുകയും അങ്ങേ മുഖത്തിന്റെ കനിയണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ദൈവമാതാവായ പരിശുദ്ധ കന്യകാമറിയത്തോടും വിശുദ്ധ യൗസേപ്പ് പിതാവിനോടും വിശുദ്ധ ഫ്രാൻസിസ് അസീസിയോടും വിശുദ്ധ കൊച്ചു ത്രേസ്യയോടും ഞങ്ങളുടെ സ്വർഗീയ മധ്യസ്ഥനായ വിശുദ്ധ അന്ത്രയോസിനോടും അപ്പോസ്തലഗണത്തോടും സകല വിശുദ്ധരോടുമൊത്ത് നിത്യജീവനിൽ പങ്കുചേരുവാൻ ഞങ്ങളെ അർഹരാക്കുകയും അങ്ങയുടെ പുത്രനായ യേശു ക്രിസ്തു വഴി ഞങ്ങൾ അങ്ങേ സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുമാറാകണം. ക്രിസ്തുവിലൂടെ, ക്രിസ്തുവിനോട് കൂടെ, ക്രിസ്തുവിൽ തന്നെ സർവശക്തനായ ദൈവവും പിതാവുമായ അങ്ങേക്ക് പരിശുദ്ധാത്മാവുമായുള്ള ഐക്യത്തിൽ എല്ലാ ബഹുമതിയും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു നമ്മെ പഠിപ്പിച്ച പ്രാർത്ഥന ഭക്തിയോട് നമുക്ക് ഏറ്റുചൊല്ലാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ,
അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ.
കർത്താവേ, എല്ലാ തിന്മകളിലും അനുഗ്രഹപൂർണമായ പ്രത്യാശയും ഞങ്ങളുടെ രക്ഷകനായ യേശു ക്രിസ്തുവിന്റെ ആഗമനവും പ്രതീക്ഷിച്ചുകൊണ്ട് അങ്ങേ കരുണയുടെ സഹായത്താൽ ശക്തി പ്രാപിച്ച് ഞങ്ങളെപ്പോഴും പാപത്തിൽ മാറാകട്ടെ.
എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു.
സമാധാനം ഞാൻ നിങ്ങൾക്ക് നൽകുന്നു, എന്റെ സമാധാനം നിങ്ങൾക്ക് ഞാൻ തരുന്നുവെന്ന് അങ്ങേ അപ്പോസ്തലന്മാരോട് അരുൾ ചെയ്ത ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവേ, ഞങ്ങളുടെ പാപങ്ങളല്ല, പിന്നെയോ അങ്ങേ സഭയുടെ വിശ്വാസം തൃക്കൺ പാർത്തങ്ങയുടെ തിരുവുള്ളമനുസരിച്ച് തിരുസഭയ്ക്ക് സമാധാനവും ഐക്യവും കൽപ്പിച്ച് ജീവിക്കുകയും വാഴുകയും ചെയ്യുന്ന അങ്ങേ പ്രാർത്ഥന കേട്ടരുളണമേ. കർത്താവിന്റെ സമാധാനം നിങ്ങളോടുകൂടെ എപ്പോഴും.
ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദൈവകുഞ്ഞാടേ, ഞങ്ങളിൽ നീ ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദൈവകുഞ്ഞാടേ, നീക്കുന്ന ഞങ്ങൾക്കു ശാന്തി.
പ്രിയ സഹോദരങ്ങളിതാ ദൈവത്തിന്റെ കുഞ്ഞാട്, ഭാഗ്യമുള്ളവർ.
കർത്താവേ, അങ്ങയുടെ ഭവനത്തിൽ പ്രവേശിക്കുവാൻ ഞാൻ യോഗ്യനല്ല. അങ്ങൊരു വാക്കുച്ചരിച്ചാൽ മാത്രം മതി, എന്റെ ആത്മാവ് സുഖം പ്രാപിക്കും. ഞാൻ നിന്നെ സൃഷ്ടിച്ച ദൈവം, ഞാൻ നിന്നെ രക്ഷിച്ച ദൈവം, ഞാൻ നിന്റെ പാതയിൽ എന്നും വെളിച്ചമായി നിന്നെ നയിക്കുന്ന ദൈവം. ഞാൻ നിന്നെ സൃഷ്ടിച്ച ദൈവം, ഞാൻ നിന്നെ രക്ഷിച്ച ദൈവം, ഞാൻ നിന്റെ പാതയിൽ എന്നും വെളിച്ചമായി നിന്നെ നയിക്കുന്ന ദൈവം.
നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, സ്നേഹത്തിന്റെ ശക്തിയാൽ വിശുദ്ധ ത്രേസ്യ തന്നെ തന്നെ പൂർണ്ണമായി അങ്ങേക്ക് സമർപ്പിക്കുകയും എല്ലാവർക്കും വേണ്ടി അങ്ങേ കാരുണ്യം ലഭിക്കുവാൻ തീവ്രമായി ആഗ്രഹിക്കുകയും ചെയ്തുവല്ലോ. ഞങ്ങൾ സ്വീകരിച്ച കൂദാശ അതേ ശക്തി ഞങ്ങളിലും ഉജ്ജ്വലിപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളണമേ. കർത്താവ്, പുത്രനും പരിശുദ്ധാത്മാവും നമ്മെ തിരുക്കർമ്മങ്ങൾ സമാപിച്ചു.
ദൈവത്തിന് നന്ദി.
പ്രിയ സഹോദരൻ.